Very classic song it is.
ആ
மாசான song.
എക്സാമിന് വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷിലല്ലേ എഴുതണേ. ഇംഗ്ലീഷിലൊന്ന് ആൻസർ പറയാൻ പറഞ്ഞു. പോയില്ലേ കാര്യം, എല്ലാം കൈവിട്ട് പോയി. ആൻസർ ഒക്കെ എഴുതി കാണിക്കുമല്ലോ. അപ്പൊ അതിന്റെ മിസ്റ്റേക്ക് ഒക്കെ നോക്കി കറക്റ്റ് ചെയ്യുന്നത് ഞാനാണ്. ഞാന് Tamil അറിയാത്ത ഞാന്. ആ എന്നിട്ട് അവള് എന്നെ കളിയാക്കി. ഇപ്പൊ എന്തുണ്ടായി? ഇപ്പൊ അവളോട് Tamil ക്വസ്റ്റ്യൻ ചോദിക്കണത് ഞാന്. ഏഹ് കേക്കണ്ട നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ? ഇവള് പറയണതൊക്കെ വിശ്വസിക്കാൻ പാടില്ല. ഞാൻ പറയുന്നത് അതേ അപ്പഴേ പറഞ്ഞു, ഞാൻ പറയുന്നത് മാത്രമാണ് സത്യം, ഇവള് പറയുന്നത് സത്യമല്ല. ഇത് ഞാൻ അങ്ങനെ കാണിക്കും മമ്മൂട്ടി. അത് അത് ബർത്ത്ഡേ ആയിട്ട് അത് പാടാൻ പറ്റിയ പാട്ടാ, അത് പാടുണ്ട്. ക്വസ്റ്റ്യൻ ഒരു മാതിരിയാണ്, ആൻസർ ഒരു മാതിരി തന്നെയാണ്, അജോലി ഒരു മാതിരി തന്നെയാണ്. Tamil நீங்க പഠിച്ചീங்களா? പിന്നെ എല്ലാവർക്കും ഹാപ്പി പൊങ്കൽ, അഡ്വാൻസ് പൊങ്കൽ. ajola പറഞ്ഞ ഹാപ്പി പൊങ്കൽ,
Happy Pongal.
Happy Pongal. ഇന്ന് അജോലയുടെ ബർത്ത്ഡേ ആണ് ഗൈസ്. അപ്പൊ ajola Tamil പഠിച്ചു.
இன்னில்ல நேத்து.
ആ സൗണ്ട് കട സൗണ്ട് തണുക്കുണ്ടല്ലോ നിനക്ക്.
ஃபேன் போடு.
ഇപ്പൊ എന്താ ഇപ്പൊ നമ്മള് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
அம்மா சூடா இருக்குது இப்ப.
ആ ഗൈസ്, ഞങ്ങള് പുതിയൊരു
ஃபேன் போடுங்க, ஃபேன் போடுங்க.
പുതിയൊരു ഇന്റർവ്യൂ സെഷൻ ആയിട്ട് വന്നിരിക്കുകയാണ്. വോയിസ് നിക്ക്, ഞാൻ പറയുന്ന കേക്ക് കുട്ടി ഇവിടെ.
ஆமா ஃபேன் போடுங்கம்மா,
അപ്പൊ എന്താന്ന് വെച്ചാല് പുതിയൊരു എപ്പിസോഡ്
ஃபேன் போடுங்க.
പുതിയൊരു എപ്പിസോഡാണ്. അജോലയുടെ ബർത്ത്ഡേ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ പന്ത്രണ്ടാം തീയതി ഇന്നലെ ആയിരുന്നു അജോലയുടെ birthday.
Yeah,
birthday
I've seen an auntie on Instagram.
അപ്പം അജോലക്ക് Tamil പഠിക്കുന്ന ഞങ്ങൾ ബർത്ത്ഡേ വന്നു. പിന്നെ അവനും എക്സാം അജോലിക്ക്. രണ്ടുപേർക്ക് എക്സാം കാര്യങ്ങളൊക്കെ പോകുന്ന കാരണം അജോലിക്ക് ഇന്ന് എക്സാം മീൻസ് പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച പന്ത്രണ്ടാം തീയതി എക്സാം ഉണ്ടായിരുന്നു. പതിമൂന്നാം തീയതി അവൻ എക്സാം, നാളെയും അവൻ എക്സാം ഉണ്ട്. ഇതിപ്പോ എടുക്കുന്നത് കറക്റ്റാ പതിമൂന്നാം തീയതി മോർണിംഗ്, പതിമൂന്നാം തീയതി പന്ത്രണ്ടാം തീയതിക്കും
பதிமூணாம் தேதி.
പന്ത്രണ്ടാം തീയതിക്കും നടുവിലുള്ള ഒരു സമയം എന്ന് പറഞ്ഞാൽ രാത്രി.
ஆமா, பதிமூணுக்கும் பன்னெண்டுக்கும் நடுவுல ஒரு சமயமா?
എന്ത് അതെ,
என்ன நடுவுல சமயம்?
പത്ത് പന്ത്രണ്ട് കഴിഞ്ഞ് പതിമൂന്നിലോട്ട് വരുമ്പോ നടുവിലുള്ളത് പന്ത്രണ്ടും പതിമൂന്നും തുടങ്ങുന്നതിന് മുമ്പ്.
பதி பதிமூணு ஆயிருச்சு.
പക്ഷെ ഇത് രാത്രിയല്ലേ. അപ്പൊ ഇപ്പൊ സമയത്തിനറിയോ പന്ത്രണ്ട് അമ്പത്തി ഒന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. ഞാൻ ഈ സമയത്ത് ഇരുന്നിട്ട് ഇവള് പഠിക്കുന്നു, ഇവൾക്കാണ് എക്സാം. പക്ഷെ എന്നെ എവിടെ ഇരുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റും? അതോ എനിക്ക് Tamil അറിയില്ല. ഇവളെന്ത് കഴിഞ്ഞ വീഡിയോയിൽ എന്തിനാ പറഞ്ഞ ഓർമ്മയുണ്ടോ നിങ്ങക്ക്? ഉം അമ്മ ഞാൻ Tamil ഡൗട്ട് ചോദിക്കാറില്ല, അങ്ങനെ ഇങ്ങനെ Tamil അറിയോ? ഏ അല്ലല്ലല്ല Tamil നീ പഠിച്ചീங்களா?
டவுட் நான் கேட்டேனா?
ഏ പിന്നെന്താ ചോദിച്ചേ, എന്താ എന്താ അങ്ങനെ എന്തൊക്കെയാ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു Tamil ഞാൻ ഇവിടെ വന്നിട്ട് പഠിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവര് പഠിക്കുമ്പോഴാണ് ഇവരുടെ ബുക്ക് കറക്ഷൻ ചെയ്യലൊക്കെ ഞാൻ അജോലയുടെ കൂടെ ചെയ്തിട്ടില്ല. അജോലയുടെ ബുക്ക് Tamil book notebook ഒക്കെ ഞാൻ നോക്കാറുണ്ട്. അവൻ എന്തൊക്കെ മിസ്റ്റേക്ക് എഴുതിയാലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാറുണ്ട് ഞാന്. അവൻ Tamil എഴുതുമ്പോ ഏഹ് ഇപ്പഴല്ല അവൻ ട്യൂഷൻ പോയത്, അപ്പൊക്കെ വന്നിട്ട് വീട്ടിലല്ലേ പഠിക്കുന്നത്.
What?
അപ്പൊ Tamil എഴുതുമ്പം അതില് എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ട്, പിന്നെ അല്ല അങ്ങനെ ആൻസർ ഒക്കെ എഴുതി കാണിക്കുമല്ലോ. അപ്പൊ അതിന്റെ മിസ്റ്റേക്ക് ഒക്കെ നോക്കി കറക്റ്റ് ചെയ്യുന്നത് ഞാനാണ്, ഞാന് തമിഴ് അറിയാത്ത ഞാന്. ആ എന്നിട്ട് അവള് എന്നെ കളിയാക്കി. ഇപ്പൊ എന്തുണ്ടായി? ഇപ്പൊ അവളോട് തമിഴ് ക്വസ്റ്റ്യൻ ചോദിക്കണത് ഞാന്. ഏഹ് കേക്കണ്ടോ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ? ഇവള് പറയണതൊക്കെ വിശ്വസിക്കാൻ പാടില്ല. ഞാൻ പറയുന്നത് ഞാൻ അപ്പഴേ പറഞ്ഞു, ഞാൻ പറയുന്നത് മാത്രമാണ് സത്യം, അവള് പറയുന്നത് സത്യമല്ല.
சொல்லுங்க.
ഉം ആ ചോദിക്കാം ഒരു വിഷയം. പിന്നെ ഇതൊക്കെ തന്നെ ചോദിക്കാം. അപ്പം അജോളയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ അത് കാരണം ഞങ്ങള് എക്സാം കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ട് പിന്നെ ajola ഫുൾ പഠിത്തണം, പഠിത്തം എന്ന് പറഞ്ഞാൽ പഠിത്തം, രാവിലെ തൊട്ട് രാത്രി വരെ എണീറ്റ് ഉറക്കമില്ല, കുളിയില്ല, നനയില്ല, ഒന്നുമില്ല. പക്ഷെ ഭക്ഷണം മാത്രം കഴിക്കും, അതിലൊരു കോംപ്രമൈസും ഇല്ല. എന്നിട്ട് കുളിക്കില്ല, നനയ്ക്കില്ല, അപ്പിടില്ല, ഒന്നും ചെയ്യില്ല. പക്ഷെ
அப்பிட்டேன் அப்பிட்டேன்.
ശരി, അത് അത് റിലേറ്റഡ് ആണ് വേറൊരു ടോപ്പിക്കിലോട്ട് വരാം. കുറെ കാര്യങ്ങൾ പറയാണ്ടായിരിക്കും. പക്ഷെ എന്താണെന്നറിയോ, പറയാന്ന് വിചാരിക്കുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോ എടുക്കാൻ ചാൻസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ വീഡിയോ എടുക്കാതിരിക്കുമ്പോ ഇരിക്കുമ്പോ സമയത്ത് കുറെ കാര്യങ്ങൾ എനിക്ക് ഓർമ്മ വരും, ഇത് ചോദിക്കണം, അത് ചോദിക്കണം, അത് പറയണേ, ഇത് പറയണം. പക്ഷെ പകുതി മറന്നു, അല്ല പകുതി വേണ്ട, മറന്നു പോകും. അങ്ങനെയായി. അപ്പം പിന്നെ എന്താ വെച്ചാൽ ഞാൻ ഇപ്പൊ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് എനിക്കറിയില്ല. എന്നിട്ട് അങ്ങനെ രാവിലെ തൊട്ട് രാത്രി വരെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണത്. അത് കാരണം ഞങ്ങൾക്ക് ബർത്ത്ഡേ മുഖ്യമല്ല, ഞങ്ങൾക്ക് പഠിപ്പാണ് മുഖ്യം, ഞങ്ങൾക്ക് എക്സാം ആണ് മുഖ്യം എന്ന് വിചാ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കാരണം ajola ഒരു കേക്ക് പോലും കട്ട് ചെയ്തില്ല. പിന്നെ ഞാനൊരു പീസ് ചോക്ലേറ്റ് കൂടെ എനിക്ക് അവള് തന്നില്ല. അവള് എനിക്കൊരു കേക്ക്, ഞങ്ങൾ അവൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുത്തില്ല. ഞാൻ ഇല്ല, ഞാൻ അവളോട് ഇന്നലെ ചോദിച്ചു, ajola എന്റെ ബർത്ത്ഡേ അല്ല, എനിക്കൊരു ചോക്ലേറ്റ് താ ajola, എനിക്കൊരു കേക്ക് വാങ്ങിച്ചാ ajola.
கேளுங்க.
ആ അവള് പറഞ്ഞ അവള് ജോലിക്ക് പോയി പത്ത് വർഷം കഴിഞ്ഞിട്ട് വാങ്ങിച്ചിരുന്നു.
Simple as that.
ഏ നീ പറഞ്ഞില്ലേ പത്ത് വർഷം കഴിഞ്ഞിട്ട് തരാന്ന് ഞാൻ ആ ആ അപ്പൊ അങ്ങനെ പറഞ്ഞു.
Simple as that. Ah, ah.
അപ്പം ശരി, അപ്പൊ ഞങ്ങള് പിന്നെ ഒന്നും വാങ്ങിച്ചു കൊടുക്കാൻ പോയില്ല. എന്തിനാ ഇതിപ്പോ പത്ത് വർഷം പിന്നെ ആലോചിക്കാം നമുക്ക്. ഇത്രയും നാള് വാങ്ങിച്ചു കൊടുത്തൊക്കെ മതി, ഇനിയൊന്നും വേണ്ട, ഇനി പഠിക്കട്ടെ കുട്ടികള്, ബർത്ത്ഡേ ആഘോഷം നമുക്ക് പ്രധാനമല്ല എന്ന് വിചാരിച്ചു ഞങ്ങൾ ഒന്നും ചെയ്തില്ല. അവൻ ട്യൂഷന് പോയി. പിന്നെ അവന്റെ എക്സാം സ്കൂളിൽ സോറി ട്യൂഷന് പോവാ അവൻ, അല്ല അജോറി എക്സാമിന് പോയി. പിന്നെ അത് വന്ന് ട്യൂഷന് പോയി. പിന്നെ അവര് വീട്ടിലിരിക്കാൻ സമയമില്ല, പഠിപ്പന്നെയാണല്ലോ ഫുള്ളായിട്ട്. അപ്പൊ ഇങ്ങനെ പഠിച്ച് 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 പിള്ളേർ ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ പിന്നെ കേക്ക് കിട്ടിയാ ajola, ചോക്ലേറ്റ് കഴിക്കാൻ ajola, അത് പറയുന്നത് ശരിയല്ല, ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല നമ്മളവരെ. പക്ഷെ ആ പിന്നെ ഞാൻ ചോദിച്ചു, ajola നിന്റെ ബർത്ത്ഡേക്ക് കേക്ക് ഒന്നും കട്ടിയാ ഒരു കുഴപ്പമില്ല, എല്ലാ വർഷം ചെയ്യാറുണ്ടല്ലോ. എന്താന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് അവളെനിക്ക് ജലദോഷം തന്നു, അത് കാരണം എനിക്ക് വയ്യ, തീരെ വയ്യ.
Doing well. எனக்கு ஜலதோஷம் இல்ல.
എന്നിട്ടാണ് ഞാൻ ഈ സമയത്ത് ഈ പന്ത്രണ്ട് ഒരു മണിക്ക് ഒരു മണി ഒരു മണിക്ക് ഞാൻ ഇവിടെ ഇരുന്ന് ഈ വീഡിയോ എടുത്തോണ്ടിരിക്കണ, അവളോട് ക്വസ്റ്റ്യൻ ചോദിക്കാന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കണത്. എന്നിട്ട് പിന്നെ ഞാൻ പറയുന്നത് ഇത് ഞാൻ അങ്ങനെ കാണിക്കും, മമ്മൂട്ടി അത് മമ്മൂട്ടിയുടെ ആക്ഷൻ അങ്ങനെയൊന്നല്ല കേട്ടോ, ഇത് വെറുതെ കാണിക്കും.
I never seen Mammootty do this.
ചെടി.
I don't even know who Mammootty is.
ആ, അപ്പൊ പക്ഷെ ഞാൻ ajola ചോദിച്ചോളൂ, നിനക്ക് അതുകൊണ്ട് വിഷമമുണ്ടോ? നിന്റെ ബർത്ത്ഡേ കഴിഞ്ഞില്ലേ? ഇപ്പൊ കഴിഞ്ഞല്ലോ ബർത്ത്ഡേ. അതുകൊണ്ട് നിനക്ക് ബർത്ത്ഡേ നീ എന്താ ചെയ്തേന്ന് ചോദിച്ചു. അപ്പം അവള് പറഞ്ഞത് എന്താ പറഞ്ഞ ajola പറയും, ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടായിരുന്നു പറ. അവള് ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഒരു കുഴപ്പമില്ല. അപ്പം അവൾക്ക് പതിനഞ്ച് വയസ്സായി. ആ പതിനഞ്ച് വയസ്സായി അവൾക്ക്. I just thirty plus. അവള് പതിനഞ്ച് വയസ്സായി എന്നാ ആലോചിക്കണം. അപ്പൊ എന്താണെന്ന് വെച്ചാല് ആ പിന്നെ ajola ഫ്രണ്ട് ഫ്രണ്ടിന് ഇന്ന് ബർത്ത്ഡേ, പതിമൂന്നാം തീയതി ഇന്ന് ബർത്ത്ഡേ. അപ്പൊ അതൊക്കെ വിഷിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങള് ഇനി സ്കൂളിൽ പോവാ. ചോക്ലേറ്റ് അവർ ഇവള് അവൾക്ക് അവർക്കൊന്നും കൊടുക്കില്ല കേട്ടാ. ഇനി അവിടെ ചെന്നിട്ട് ഫ്രണ്ടിന്റെ ചോക്ലേറ്റ് ഒക്കെ വാങ്ങിക്കും. എനിക്ക് ചോക്ലേറ്റ് വാങ്ങി തന്നോളൂ കേട്ടോ എത്ര ആ പക്ഷെ നീ ഒന്നും കൊടുക്കില്ല, നിനക്കൊന്നും കൊടുക്കൊന്നുമില്ല.
நான் சாக்லேட் எடுத்துட்டு போட்டா நாளைக்கு காலைல வாங்கிக்கலாம்.
എങ്ങനെ ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടാണെങ്കിൽ കൊണ്ടുപോവാ. എല്ലാവർക്കും ചോക്ലേറ്റ് കൊടുക്കും. പാവം ചില കൊച്ചു അങ്ങനെയെങ്കിലും ഒരു സന്തോഷം, ആ സന്തോഷം കിട്ടും അവൾക്ക്. അവൾക്ക് പിന്നെ അവൾക്ക് ചെടി തൊട്ടി വേണമെന്ന്, അവൾക്ക് ചെടി വെച്ച് ചെടി വളർത്താനാണെന്ന് പറയണം. പതിനഞ്ച് വയസ്സിന്റെ ഓർമ്മയ്ക്ക് അവൾക്ക് ഒരു ചെടി വളർത്തണമെന്ന്. അപ്പൊ
ஓர்மைக்கெல்லாம் இல்ல, நான் வந்து ஒரு உருப்படியா ஒரு செடி கூட வளர்த்ததில்ல.
ആ ആ ഇതുവരെ ajola ചെടിയൊന്നും വളർത്തിയിട്ടില്ല.
I have a very um, indirect motive of why I need to grow that plant.
Insect വളർത്തിട്ട്
இல்ல, அதுக்கு பட்டர்ஃப்ளை வருமா? எனக்கு பட்டர்ஃப்ளை.
ആ അപ്പൊ ചെടി വളർത്താൻ ശരി തൊട്ടി വാങ്ങിച്ചു കൊടുക്കാം അത് പറഞ്ഞിട്ട് ഇരിക്കില്ലേ. പക്ഷെ ഈ തൊട്ടി അവിടെ വെക്കും, അവളത് മെയിൻറ്റെയിൻ ചെയ്യോ എന്നൊക്കെ നമ്മൾ പിന്നെ ആലോചിക്കാം. പിന്നെ പിന്നെ ajola കുറച്ച് ദിവസം മുമ്പിട്ട് ഒരു പാട്ട് പിടിച്ചായിരുന്നു.
I will.
ആ പാട്ട് ഇത്രയും അവൾക്ക് ഇഷ്ടാവുമെന്ന് എനിക്ക് അറിയണ്ടായില്ല. ഞാൻ ആകെ ഇപ്പോഴും ഒരു പ്രാവശ്യം ആ പാട്ട് കേട്ടിട്ടുണ്ട്. പക്ഷെ അജോലയ്ക്ക് അത് ഇത്രയും ഇഷ്ടമാവും എനിക്ക് അപ്പൊ അത്ര ഒന്നും അത് തോന്നിയില്ല. പക്ഷെ അജോലയ്ക്ക് അത് ഇത്രയും ഇഷ്ടമാവോ എന്ന്.
Guys, she's wasting sixteen minutes of my time on ranting.
അല്ല ഇല്ല, സിക്സ്റ്റി മിനിറ്റ്സ് ഒന്നും ഇല്ല. ഇത് വന്നിട്ട് ഇപ്പോഴാണ് ഇത് എടുത്തു തുടങ്ങിയത്. എനിക്കും വെറുതെ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഞാൻ അടുക്കളയിൽ എനിക്ക് ചായ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചായ ഉച്ചയ്ക്ക് ഇത് പറയണ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ചായ ഞാനിപ്പോഴത്തെ ചൂടാക്കി കൊണ്ടൊന്ന് കുഴി ചൂടാക്കിയില്ല കേട്ടാ. ചായ ഞാൻ എടുത്തോണ്ട് ഇപ്പോഴും കുടിക്കാൻ വെച്ചിരിക്കുവാണ് ഒരു ടൈം പാസിന്. അപ്പോ എന്താ പറയാ ഒന്ന്, അപ്പൊ ആ പാട്ട് ആ പാട്ട് ഞങ്ങള് വന്നിട്ട് ആദ്യം ഞാൻ ഒരു പ്രാവശ്യം കേട്ടായിരുന്നു. പിന്നെ ഞാൻ വിട്ടു, എനിക്ക് അത്ര ഒന്നും താല്പര്യം തോന്നിയില്ല. പക്ഷെ അജോലയ്ക്ക് ഇപ്പൊ കേട്ടപ്പോ, അവളിപ്പോഴാണ് കേൾക്കുന്നത് കുറച്ച് ദിവസം മുമ്പ്, ഭയങ്കര ഇഷ്ടമായി.
இல்லையே,
ഒന്ന് പാടോ ചില പാട്ട് രണ്ടുപേരി.
காப்பிரைட்
എന്ത് എന്ത് സുഷി ശാന്തി പാട്ടാ?
காப்பிரைட். ஆ இல்ல அப்பி அதுக்கு கா
ആ പാട് ajola പാടിത്തരാം. അത് ബർത്ത്ഡേ ആയിട്ട് അത് പാടാൻ പറ്റിയ പാട്ടാ. അത് പാട്.
No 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 எனக்கு எனக்கு மாறும்.
ഏയ് പാട്. ഏയ് ബർത്ത്ഡേ ഒന്നും പറഞ്ഞു എല്ലാം. ആ കുഴപ്പമില്ല. ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു പറഞ്ഞ ajola അങ്ങോട്ട് നോക്കില്ല ഏട്ടാ, ഇങ്ങോട്ട് തിരിഞ്ഞ് പറഞ്ഞ എന്നോട് നോക്കി പറഞ്ഞത്. ആ പറഞ്ഞോ, പാടിക്കോ.
அம்மா
ആ, പാടിക്കോ. ആ start, one two three.
no
ആ ഗിറ്റാർ വെക്കാം ഞാൻ.
கிட்டார் வாசிக்கிறீங்களா?
ആ ആ പാടാ ajola പാടും. ആ ആ ശരി പാട്.
I will cover my face.
ആ ആ പാടിക്കോ പാടിക്കോ, ഞാൻ മാത്രമുള്ളൂ പാടിക്കോ. ആ ജോലിക്ക് ഇതൊക്കെ സ്റ്റേജിൽ പാടാൻ പറഞ്ഞു കഴിഞ്ഞാ ആ, പാട്.
Very classic song it is.
ആ
Masana song.
ആ
Everybody needs this song in their life. It's about a very, uh, very, very necessary process of the human body called excretion.
ആ ഉം ആ
We are majoring on pooping.
ആ. പാട്. ചായ കുടിക്കട്ടെട്ടാ, പാട്.
அம்மா என்ன பாருங்க என்ன பாருங்க.
ഏ ആ പാക്കറ പാട് പാട്. ആ
കക്കുസി പോയിട്ട് അപ്പിയൊന്നും വന്നില്ല, വലിയ പ്രയോജനമുണ്ടായില്ല. കക്കുസി പോയിട്ട് അപ്പിയൊന്നും വന്നില്ല, വലിയ പ്രയോജനമുണ്ടായില്ല. ലക്ഷടിച്ചപ്പോ പോയില്ല അപ്പി, മുന്നോടെ അപ്പി, മുന്നോടെ അപ്പി. കക്കുസി പോയിട്ട് അപ്പിയൊന്നും വന്നില്ല, വലിയ പ്രയോജനമുണ്ടായില്ല. കക്കുസി പോയിട്ട് അപ്പിയൊന്നും വന്നില്ല, വലിയ പ്രയോജനമുണ്ടായില്ല.
ഏ കഴിഞ്ഞാ?
That's all. Cut everything. Cut, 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 cut.
മുന്നോട് അപ്പില്ല, മുന്നോട് അപ്പി ഇല്ലയാ?
മുന്നോടെ അപ്പി, മുന്നോടെ അപ്പി, മുന്നോട് അപ്പി, മുന്നോടെ അപ്പി, മുന്നോ മുന്നോടെ അപ്പി.
മുന്നോടെയാ அப்படின்னா? அப்படின்னா என்ன மீனிங்? முன்னோடையா? முன்னுவா?
ആ മുന്നു പേര് മുന്നു.
முன்னாவா? ஆ, முன்னு முன்னுவா പേര്?
ആ
ഞാൻ എന്താ വിചാരിച്ചെ ഉന്നോട അപ്പി ഇത് അത് Tamil പടം.
ഉന്നോட അപ്പിயே வரப்போகுது.
ഉം. അപ്പൊ അപ്പൊ അങ്ങനെ ഒരു പാട്ട്, ഈ പാട്ടിന് മീനിങ് എന്താന്ന് പറഞ്ഞു കൊടുക്ക്.
മുന്നോടെ അപ്പി. See, someone.
ഏ ഇത് സമ്മണല്ല, സുഷിൻ ശ്യാം പറയും.
No, not not Sushin Shyam.
Famous music director
This is uh, Munno's story, but uh, pollaked by sorry, written and uh, sung by Sushin Shyam and then one more uncle I don't I don't know, but uh, some uncle.
Sushin Shyam അല്ല പാടിയത്? Viveka. ആ
The the
അത് യൂട്യൂബിലുണ്ട് കേട്ടോ, വീഡിയോ ഉണ്ട്.
the the, the meaning is, I will teach you the meaning.
Meaning ആ അതാണ് ഇമ്പോർട്ടന്റ്.
കക്കൂസി പോയിട്ട് അപ്പിയൊന്നും വന്നില്ല. Meaning, I went to the kakkus, but no appi came. And again you repeat, I went to the kakkus, no appi came. And then flush അടിച്ചപ്പോ പോയില്ല അപ്പി. മീനിങ് ഫ്ലഷ് അടിച്ചപ്പോ, that is when I flush the toilet, Appi didn't go. Some plumbing problem I think, but Appi Appi came finally. First only the problem was there, Appi didn't come. But after that Appi came but didn't go. Mm. That is all. Thank you.
ശരി, അപ്പൊ അതങ്ങനെ കഴിഞ്ഞു.
கேளுங்க.
അപ്പൊ എന്താ വെച്ചാൽ ഇതെന്താ പറയുന്നത്? ആ നിക്ക് നിക്ക് നിക്ക്, ഇത് ഒരു നിമിഷം, ഒരു നിമിഷം.
பாதி.
ഇത് പറയും. ന്യൂ ഇയർ എന്ന് ഒരു ഗുഡ് ന്യൂസ് ഉണ്ടായിരുന്നു. അതിനെ പറ്റി അജോളോട്
God, please no.
അത് പറയാ അജോല.
எனக்கு Tamil எக்ஸாம் இருக்கு நீங்க.
சரி சரி, വേണ്ട വേണ്ട, വിട്, വാ. എന്റർടൈൻ ചെയ്യാൻ വന്നപ്പോ എനിക്കൊരു സന്തോഷാവില്ലേ പറഞ്ഞു കഴിഞ്ഞാല് മനസ്സിലാകണമെന്നില്ല.
எனக்கு டிப்ரமேஷன்ல போகுது.
പ്രമേഷ
ஆமா.
നീ ഇത് പറഞ്ഞിട്ട് ഞാന് ഞാന് ട്രോൾ ആവണം അവിടെ, അതാണ്. ആസ്കിമിയ ആ പുറ.
புறா.
പറവൈ.
ப- இது பாலை.
சரி, பட்டினம். ஊர்.
பட்டினம்பாக்கம் நெய்தல்.
மனை கிணறு.
மருதம்.
கிணறு கிணறு.
நெய்தல்.
ആ മണം മുഴ.
ஆ?
പറയ് പറയ്, മണമുഴ. അയ്യോ, പിന്നെ ക്രിബിന്റെ കാര്യം, അതിലുള്ള സ്നോ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
மருதம். மருதம். மருதம்.
ആ മനസ്സിലായി നിനക്ക് കാര്യം? കിളി, പറവൈ.
குறிஞ்சி.
ഉം. അകിൽ.
குறிஞ்சி.
ആ, കൊன்றை.
What is கொன்றை?
മരം. What is കൊன்றை? You don't know what is കൊன்றை?
I don't know.
ആ മരം, കൊன்றை.
தெரியாது.
കണ്ടാ ഗൈസ്, അജോലയുടെ പഠിപ്പിന്റെ ലക്ഷണം മനസ്സിലായി നിനക്ക്? ശരി.
கொன்றை என்ன சொல்லுங்க.
കൊன்றை മരം, that is മുല്ലൈ.
ஆ, ம்.
ആ അതൊക്കെ മനസ്സിലായി. എനിക്ക് തമിഴ് വായിക്കാനും അതിന്റെ മീനിങ്ങും മീനിങ് എനിക്കറിയില്ല, പക്ഷെ തമിഴ് വായിക്കാൻ എനിക്കറിയാം. എഴുതാനും ഒരു ഒരുവിധം അറിയാട്ടോ. അതിന് ഞാൻ പറയില്ല. ഇതെന്താ വായിക്കുന്നത്, ഇതിന്റെ എഴുതല. പക്ഷെ എഴുതാൻ അങ്ങനെ പറഞ്ഞ എനിക്കറിയില്ല കേട്ടോ. എന്റെ പേര് എഴുതാൻ പറഞ്ഞാൽ എനിക്കറിയാം. ചിലരുടെ പേര് അങ്ങനെ അങ്ങനെയൊക്കെ സിമ്പിൾ ആയിട്ടുള്ള വേർഡ്സ് ഒക്കെ എനിക്ക് അറിയാം. സിനിമ പേര് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതാൻ അറിയാം കേട്ടാ. എല്ലാ പേരും അറിയില്ല കേട്ടോ.
போடுங்க.
അയ്യോ അയ്യോ, ഈ ajola കാരണം എനിക്ക് കോൾഡ് വന്നത്. ഷോ, ഞാൻ ഇപ്പൊ ഫാൻ ഓഫ് ചെയ്തു. അവള് പറയും ഫാൻ ഇട് ഫാൻ ഇടുന്നത്. ഇതെന്തിനാ ഫാൻ ഇട്ട് വെച്ചോണ്ടപ്പോ ഫാൻ ഓഫ് ചെയ്യാലോ? ഇതാര് ഫാൻ ഇട്ടേ? ഏ
மெய்.
എനിക്ക്
ம், சொல்லுங்க.
അവ സൗണ്ട് വരെ ഓഫ് ചെയ്തല്ലേ ഫാന്.
ஆமா.
ഇതാരാ പിന്നിട്ട് ഇപ്പഴും എപ്പോഴട്ടെ?
நான் தான்.
എപ്പോ?
அங்க போய் போட்டு வந்தேனே.
അത് എപ്പോ?
நீங்க வந்து கதை அடிச்சிட்டு இருந்தீங்க.
സ്റ്റാർട്ടിങ്ങിൽ ഫാൻ ഇട്ടാ ഇത്.
ம்.
പാടി ഊർ.
பாடி.
ഊർ. ഗൈസ്, അതുപോലെ തണുക്കണെന്ന് പറഞ്ഞിട്ട് അവളൊരു ഷീറ്റ് പൊതിച്ചിരിക്കണേ. എന്നിട്ട് ഫാൻ ഇട്ടത് ഞാൻ ഓഫ് ചെയ്യാൻ പറഞ്ഞ അവള് കേൾക്കണില്ല.
What is பாடி?
ഊർ.
குறிஞ்சி.
മുല്ലൈ.
பாண்டிச்சேரி சார்.
ഓക്കെയാ.
யா.
പാടിന പാണ്ടിച്ചേരിയാ.
இல்ல.
എരുമൈ, നീർനായ്.
விலங்கு.
மருதம்.
ஆ?
மருதம்.
ஆ. ஆ, பட்டினப்பாக்கம்.
ஊர் நெய்தல்.
ம். அப்புறம் ஏறு கோப்பர்.
முல்லை.
கோப்பரை. முல்லை, சரி.
ஏறு கோட்பறை.
கோட்பறை. ஆ, முல்லையா? ஆ, அருவி நீர்.
மலை குறிஞ்சி.
சரி. வேங்கை மரம்.
தெரியும்.
வேங்கை வந்து குறிஞ்சி மரம்.
குறிஞ்சி.
ஆ அஹ் பாதிரி பூ.
How do I remember வேங்கை குறிஞ்சி?
பாதிரி பூ. பாதிரி பூ.
பாதி. Carrot.
ഇത് മാത്സിൽ ഫോർമുല പഠിക്കുന്നതോടെ കഷ്ടം നിனைக்கிறேன்.
Yeah.
കണ്ടാ, ഇപ്പൊ ഇരുന്നിരുന്ന ആള് കിടന്നോട്ടാ. പഠിക്കുന്ന ആളാണ്. ഇതാ ഞാൻ പറഞ്ഞ, രാവിലെ തൊട്ട് രാത്രി വരെ, രാവിലെ തൊട്ട് രാത്രി വരെ ഇരുന്ന് പഠിക്കുന്ന ആളാണ് കേട്ടാ. അപ്പൊ രാത്രി ആകുമ്പോ നമുക്ക് ക്ഷീണാവൂല്ലോ, അപ്പൊ കിടന്നിട്ട് പഠിക്കും. അത് വേറെ കാര്യം. വലി എഴന്ത യാനേ.
அது எனக்கு தெரியும் கா- பாலை.
சரி, நீ இது பாதிரி சொல்லு.
இல்ல, பாதி. ஆ.
குரவம் பாதிரி.
ஆ?
குரவம் பாதிரி ரெண்டுமே பூதான். அது எதுல வருது?
என்னது?
என்ன அது பூனை?
I know now that it's Palai, but I don't know how to remember that it's Palai.
பா பாதிரி பாலை குரவம்.
பாலை.
பாலை. ദേ വീണു, ദേ വീണു, ഫോൺ മൊബൈൽ വീണു ഇപ്പൊ.
கு- குறவக்கு பெரிய ராவா போட்டிருக்காங்க. ரா.
കുരവത്തേക്ക് മരത്തിന്റെ
மரத்தின் ராவா?
കുരവം.
சின்ன ரா.
ആ, മരത്തിന്റെ മരത്തിന്റെ രാ എന്തെന്നറിയോ? ഇനിയിപ്പോ അത് പഠിക്കണേ വേറെ.
தெரியும்.
ഏ ആ, കണ്ടാ, എനിക്ക് എനിക്ക് നമ്മളറിയാം, അവൾക്കറിയില്ലേ?
தெரியும்.
ഇവ- ഇവള് ഇരിക്കുന്ന സ്ഥലത്ത് ഞാനുടെ എക്സാമിന് പഠിക്കാൻ അപ്പൊ ഹൺഡ്രഡ് മാർക്ക് എടുത്തിട്ടുണ്ട്. അതൊന്നും ഒന്നുമില്ല, ഒരു പ്രശ്നം, സിമ്പിളാണ്. എനിക്ക് കാഞ്ചി അതുപോലെ ദേഷ്യം പറഞ്ഞിട്ടാ.
No.
ഇല്ലേ?
காஞ்சி குஞ்சி.
ഏ ഏ? കഴിഞ്ഞ പ്രാവശ്യം തമിഴില് ബോർഡ് വൺ, ആ ഇതില് പറഞ്ഞില്ലല്ലോ, ബോർഡ് വൺ എക്സാമിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്.
ப்ரீ போர்டு ஒன்னு.
ആ, ബോർഡല്ല, പ്രീ ബോർഡ് വണ്ണിന്റെ റിസൾട്ട് ഓപ്പൺ ഡേ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മാം പറയുന്നത് എന്നിട്ടെന്ന് വെച്ചാൽ, എന്താ ജോല, എല്ലാത്തിലും ഹൺഡ്രഡ് വേണ്ടേ നിനക്ക്? സെന്റം എടുക്കണ്ടേ ചോദിച്ചു. ഇത് മാർക്കൊക്കെ മതിയോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവിടെ ജോല പറഞ്ഞാ മതി ഇത്. അതില് അപ്പൊ അതില് മാത്സില് ഭയങ്കര കുറവാ. ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്താ ചെയ്യാ? പിന്നെ മാത്സില് കുറവാ, പിന്നെ മറ്റേ
ப்ரீ போர்டு டூ பாருங்க, மேக்ஸ்ல நான் அதிகமா எடுத்திருப்பேன்.
அப்படியா?
இதை விட அதிகமா எடுத்திருப்பேன்.
മാത്സില് ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഭയങ്കരമായിട്ട് കുറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്ന് ചു- ചുരുക്കം പറഞ്ഞുതരാം. എ ഐയില് ഫുൾ മാർക്കാ. പിന്നെ ബാക്കിയുള്ളതൊക്കെ എയ്റ്റിയിലാണ് നടന്നത്. എയ്റ്റിയിൽ നടന്നതില് എല്ലാത്തിലും സെവന്റി പ്ലസ്, പക്ഷെ മാത്സിൽ മാത്രം സിക്സ്റ്റി പ്ലസ്. അത്രയാണ്. കഴിഞ്ഞു.
Percentage.
Ninety percentage.
Ninety point four two.
Ninety percentage. ഒരു കാര്യമില്ലേ?
எனக்கு
അവൾക്ക് ഇഷ്ടമായി. ഇവിടെ എന്താ ചെയ്യാ നമ്മള് വെച്ച് അവള് വെച്ചോട്ടെ, എന്താ ചെയ്യാ. ഇനിയിപ്പോ ഇപ്പൊ പ്രീ ബോർഡ് ടു ആണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ റിസൾട്ട് ഞാൻ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. പിന്നെ
ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും അറിയില്ല.
പിന്നെ എല്ലാവർക്കും ഹാപ്പി പൊങ്കൽ, അഡ്വാൻസ് പൊങ്കൽ. ajola പറഞ്ഞ happy Pongal,
Happy Pongal.
Happy Pongal. അപ്പൊ ഞങ്ങൾക്ക് പൊങ്കലൊന്നും ഇല്ല കേട്ടോ. പക്ഷെ അവൾ ajola ഇപ്രാവശ്യം അജോലയാണ് പൊങ്കൽ വെക്കാന്ന് പറയണത്. അത് ഞങ്ങള് പൊങ്കൽ ഉണ്ടാക്കിയിട്ടേ കാണിക്കാട്ടാ, പറ്റിയെങ്കിൽ വീഡിയോ എടുക്കാം അവളെങ്ങനെ പൊങ്കൽ ഉണ്ടാക്കണേന്ന് പറയും. ഇനി എന്നിട്ട് എന്റെ പരിപാടി എന്ന് വെച്ചാല് അവൾക്ക് ഇപ്പം എക്സാം കഴിയില്ലോ. അപ്പൊ
അമ്മ Tamil exam പോവുമാ?
ആ പബ്ലിക് അപ്പൊ മാർച്ചിൽ കഴിയെല്ലാം കൂടി കഴിയും. കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏപ്രിലോട്ട് അജോലയാണ് കുക്കിങ്. എന്നിട്ട് അവളെല്ലാതും വീഡിയോ എടുത്തിട്ട് ഇടും. അപ്പൊ നിങ്ങൾ നോക്കുക അജോലയുടെ കുക്കിങ്ങിൽ എങ്ങനെയുണ്ട് ajola എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. എന്താ ajola? ഏ
Do it.
Ajola പാട്ട് പാടും.
അമ്മ
അയ്യോ ഈ ക്ലാസ് ഉണ്ട് അത് പറയല്ലോ ajola, കീബോർഡിന്റെ ക്ലാസ് നടത്താൻ പോണത് സമ്മർ ക്ലാസ്
அதெல்லாம் நடக்கல.
അറിയില്ലയാ?
ஃபர்ஸ்ட் இதை முடிப்போமா?
ശരി, ഫസ്റ്റ് കഴിയട്ടെ, ഞങ്ങൾ പറയാം.
நாளைக்கு எக்ஸாம், இன்னைக்கு காலையில எக்ஸாம்.
എരുമൈ
எத்தனை மருந்து
നീ சொன்ன கேட்டது திருப்பி திருப்பி கேளுന്ന്.
கேட்டது எனக்கு தெரியாத திரும்ப கிள திரும்ப
செங்க முழு நீரா? செங்க முனி முனீரா? செங்க முழு நீர் பூ.
செங்கழுங்க ஷோரா?
ஆ
தெரியாது.
എന്നിട്ട് ഷുവറാക്കിയിട്ട് നീ தெரியாதுன்னு சொல்ற. ഞാൻ അവിടെ ചായ എടുക്കാൻ പോയപ്പോ ഞാൻ അവളോട് പറഞ്ഞു, പഠി പഠി പഠിക്ക് പഠിക്കുക. അതിനെ ഒരു പ്രാവശ്യം നോക്കും നോക്കുക. അപ്പൊ അറിയാന്ന് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇരുന്ന ആളാ. അറിയില്ല എന്ന്.
தெரியாது.
സെങ്ക ഇത് സെങ്ക എന്ന് പറഞ്ഞാൽ സെങ്കമുഴു പൂവ് പൂവത് സെങ്കഴു നീർ.
மருதம்.
ആ താമരൈ.
மருதம்.
താഴെ താഴെ.
ஆ தாழை நெய்தல்.
ആ മുല്ലൈ.
முல்லை முல்லை என்ன முல்லை?
തോன்றி தோன்றி.
ஆ? தோன்றி. மருதம்.
முல்லை.
முல்லை. ஆ
ஆ குறிஞ்சி.
குறிஞ்சி குறிஞ்சி what?
ஆ காந்தல் காந்தல்.
குறிஞ்சி.
ஆ அகில் மரம்.
குறிஞ்சி.
வேங்கை மரம்.
குறிஞ்சி.
ஆ மருதம் மறை மரம்.
மருதம் மரம் மருதம்.
சரி காஞ்சி. അറിയില്ല.
என்னது?
കാഞ്ചി മരം.
காஞ்சிபுரம் எங்க இருக்கு?
മരുതം.
சொன்னாதானே தெரியும்.
புன்னை.
புன்னை.
ஆ மரம்.
குறிஞ்சி. என்னது?
അയ്യോ ദൈവമേ, നീ പഠിക്കാൻ ഞാൻ കുറച്ചു നേരം സംസാരിച്ചിട്ട് വരാം. നീ പഠിക്കാൻ വരയ്ക്കോ?
எனக்கு வராது, நீங்க சொல்லுங்க.
നീ വായിക്കില്ല ജോല, നീ നോക്ക.
சரி, நான் போட்டோகிராபிக் மெமரி அப்படி போகும்போது
ഞാൻ ആ, അതെന്താ ചെയ്യാ? ഞാൻ ചോദിക്കുന്നത് അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞു പിന്നെ എന്താ ചെയ്യാ? ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എന്താ കാര്യം? എന്റെ ഉറക്കം പോവാ, അവളുടെ ഉറക്കം പോവാ, വെറുതെ ഇരിക്കുക. ആ, പിന്നെന്താ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങള്? ആദ്യമായിട്ടാണ് പക്ഷെ ajola ഇട്ടിട്ട് ഈ മൊബൈൽ ഇങ്ങനെ സെറ്റ് ചെയ്തത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ആ, പിന്നെ ഞങ്ങള് ബയോളജി എക്സാമിന്റെ അന്നൊരു വീഡിയോ എടുത്തായിരുന്നു. ഇവള് ബയോളജി ഒരു ക്വസ്റ്റ്യൻ ഫീഡ്ബാക്ക്, അത് വീഡിയോ അതെന്താന്ന് വെച്ചാൽ ഇവള് പറഞ്ഞു ഫസ്റ്റ് ഇവൾക്കൊക്കെ ഒക്കെ മനസ്സിലായി എന്നുള്ള പോലെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്തു ആൻസർ. ഇവള് പപ്പയ്ക്ക് പോയി എക്സ്പ്ലെയിൻ, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല കേട്ടാ. അപ്പൊ ഇവള് പറഞ്ഞു ശരി വീഡിയോ എടുത്തിട്ട് ഇത് എവിടേക്ക് തള്ളിക്കൊണ്ട് പോണ നീ അത് മൊബൈല്? ഉം. അപ്പോൾ ഇവള് പറഞ്ഞു ബയോളജി ഫീഡ്ബാക്ക് ഇവൾക്ക് ഒക്കെ മനസ്സിലായ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് അത്, ആ, എന്താ ഇൻസുലിന്റെ ഫീഡ്ബാക്ക്. അപ്പോൾ പറഞ്ഞു എനിക്ക് പറഞ്ഞു തന്നു. വലിയ കാര്യത്തിൽ എല്ലാം മനസ്സിലായി എന്നുള്ള അറിവില് ഏഹ് ഞങ്ങൾക്ക് പറഞ്ഞു തരണേ. ഞാൻ എനിക്ക് മനസ്സിലായില്ലേ, ചിലപ്പോ മനസ്സിലായി എന്ന് പറയും, ചിലപ്പോ മനസ്സിലായില്ല എന്ന് പറയും. സത്യം പറഞ്ഞ ഞാൻ പിന്നെ അത് അത്ര ശ്രദ്ധിച്ചൊന്നുമില്ല എന്നോട് പറഞ്ഞത്. നമുക്കിത് ആവശ്യമില്ലാത്ത കാര്യമാണല്ലോ, കാരണം നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ വിചാരിച്ചിട്ട് ചിലപ്പോ മനസ്സിലായി പറയും, ചിലപ്പോ മനസ്സിലായി. അവളുടെ പപ്പയ്ക്കൊന്നും മനസ്സിലായില്ല. എന്നിട്ട് എന്തുണ്ടായി, എനിക്ക് പിന്നെ മനസ്സിലായി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് എന്തുണ്ടായി, ഇവള് പറഞ്ഞു വീഡിയോ എടുക്കാം, അപ്പൊ ശരി എല്ലാവർക്കും യൂസ്ഫുൾ ആവുമല്ലോ ഇത്, ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു കൊടുക്കുന്നത് യൂസ് ആവുമല്ലോ മറ്റുള്ളവർക്ക്, മറ്റുള്ള പിള്ളേർക്ക് എന്ന് പറഞ്ഞ് വീഡിയോ എടുത്തു. വീഡിയോ എടുത്തൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നീ തമിഴല്ല പറഞ്ഞിട്ടത് എക്സ്പ്ലെയിൻ ചെയ്തത്, ബുക്കിൽ വരച്ച് പടമൊക്കെ വരച്ച് എക്സ്പ്ലെയിൻ ഭയങ്കര എക്സ്പ്ലനേഷൻ ആയിരുന്നു അത്. ഈ ഇങ്ങനത്തെ വര വന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇവള് ഇത്രയും സിൻസിയർ ആയിട്ട് ഇരുന്ന് വരയ്ക്കുന്നത് ഞാൻ കണ്ടത്. ആ ആ, എന്നിട്ട് എന്തുണ്ടായി, ആ, ഇതൊക്കെ കഴിഞ്ഞ് അവള് തമിഴ് എക്സ്പ്ലെയിൻ ചെയ്തു. അവിടെ ഞാൻ പറഞ്ഞപ്പോ എക്സാമിന് വന്നു കഴിഞ്ഞാൽ ഇംഗ്ലീഷിലല്ലേ എഴുതണേ, ഇംഗ്ലീഷിലൊന്ന് ആൻസർ പറയാൻ പറഞ്ഞു. പോയില്ലേ കാര്യം, എല്ലാം കൈവിട്ട് പോയി. അപ്പോഴാണ് ajola ഇംഗ്ലീഷിൽ ആൻസർ ആയിരുന്നു. ഇംഗ്ലീഷിൽ അത് ആലോചിച്ചപ്പോ അവൾക്ക് എങ്ങനെ എഴുതണ്ടെന്ന് അറിയില്ല. അപ്പൊ അവൾ പറഞ്ഞു ഞാൻ റിസർച്ച് ചെയ്തിട്ട് വന്നത് വന്നിട്ട് പറഞ്ഞുതരാന്ന് പറഞ്ഞു. പിന്നെ ആളെ കണ്ടില്ല. പിന്നെ പിറ്റേ ദിവസം അവളുടെ സാറിനോട് ചോദിച്ച ആൻസർ ചോദിച്ചു എങ്ങനെ എഴുതണ്ടേന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. ഇവള് മനസ്സിലാക്കി വെച്ചു എങ്ങനെയാ പഠിക്കണ്ടേന്നുള്ളത്. പിന്നെ അതിൽ വീഡിയോ എടുക്കാം, അപ്പൊ മറ്റുള്ളവർക്ക് അത് പറ്റില്ല. ഇവള് ഇവൾക്ക് എക്സാമിന് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാ ആൻസർ എഴുതണ്ടേന്ന് ഇവൾക്ക് അറിയാന്ന്, അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കില്ല. അത് ഇങ്ങനെ ഉണ്ടാവും കുട്ടികള്. ഈ എപ്പോ ഞാൻ ചോദിച്ചപ്പോ ഈ എക്സാമിന് ഈ എക്സാമിന് വന്നോന്ന് ചോദിച്ചു, പ്രീ ബോർഡ് ടൂവിന് വന്നോന്ന് ചോദിച്ചത്. അപ്പോൾ പറഞ്ഞു വന്നില്ല അത്. അപ്പൊ ഞാൻ ഇനി അടുത്ത എക്സാമിനൊക്കെ വരുമ്പോ സയൻസിലെ ക്വസ്റ്റ്യൻ ബയോളജി ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിനക്ക് എഴുതാറിയോ ചോദിച്ചാ പറഞ്ഞു അറിയുന്നാണ് പറഞ്ഞത്. എന്തായാലും സാറ് പറഞ്ഞത് ആൻസർ അല്ലേ, അത് അങ്ങനെ തന്നെ എഴുതിയിട്ട് ഏഹ് അപ്പൊ സാറെന്തായാലും മാർക്ക് തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി എന്താണ് അടുത്ത ഇനി എക്സാമിന് ഈ ക്വസ്റ്റ്യൻ ഫീഡ്ബാക്കേ വരുമോ ഇല്ലയോ എന്ന് അറിയില്ല.
അറിയില്ല.
വരുമോ?
ആ ശരിയാ.
ആ, അതറിയില്ല. വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ആൻസർ കറക്റ്റ് ആയിട്ട് എഴുതും. ഇത് ആദ്യം ഒരു പ്രാവശ്യം ഇവള് എഴുതിയിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻ ആൻസർ, അപ്പൊ സാറ് ഫുൾ മാർക്ക് ഇട്ടിട്ടുണ്ടോ.
ஆனா அப்ப நான் தப்பா தான் Yeah, full mark போட்டேன்.
അവള് തെറ്റായിട്ട് എഴുതിയിട്ട് സാറ് മാർക്കൊന്നും പറയാൻ പാടില്ല.
Yeah.
അപ്പൊ ഇവിടെ തെറ്റായിട്ട് എഴുതിയിട്ട് സാറ് മാർക്ക് കിട്ടുമെന്ന് പറയണം. അപ്പൊ ഫസ്റ്റ് ആ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ആൻസർ ആണ് അതിന് എഴുതുന്നത്. ക്വസ്റ്റ്യൻ ഒരു മാതിരിയാണ്, ആൻസർ ഒരു മാതിരി തന്നെയാണ്, അജോലി ഒരു മാതിരി തന്നെയാണ്. കാരണം അത് കാരണം ഏഹ്, അതിന്റെ ആൻസർ എന്താന്ന് ആ, എന്താ പറയാ, ഉം, എന്താ പറയാ അതിനെ, എന്താ പറയാ, നമ്മള് കേൾക്കുന്നത് വേറൊന്നായിരിക്കും, പക്ഷെ അവള് പറയുന്നത് വേറൊന്നായിരിക്കും, പേപ്പറിൽ എഴുതുന്നത് വേറൊന്നായിരിക്കും, അത് മാർക്ക് ഇടുന്ന ടീച്ചർ വിചാരിക്കുന്നത് വേറൊന്നായിരിക്കും. അത്ര തന്നെ. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലല്ല കാര്യങ്ങള്. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ പഠിപ്പ്. അങ്ങനെ
ஆ.
Tamil explain ചെയ്തിട്ട് അത് ഇംഗ്ലീഷിൽ എഴുതാൻ പറഞ്ഞു കഴിഞ്ഞാ അറിയില്ല.
சூப்பரா இருக்கு.
അജോലയ്ക്ക് ഉറക്കം വരണില്ല. അപ്പം സമയം ഒന്നേകാലായി. അപ്പൊ ഇത് വന്നിട്ട് ഇപ്പൊ അജോലയുടെ ബർത്ത്ഡേക്ക് കഴിഞ്ഞിട്ടുള്ള രാത്രിയാണ്, ബർത്ത്ഡേ കഴിഞ്ഞുള്ള രാത്രിയാണ്. അജോല ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് ജനിച്ചത്.